നമസ്കാരം, Kerala Tech World പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലൂടെ ഒട്ടനവധി കോളേജുകളുടെ placement ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഇട്ടിട്ടുണ്ട്. ഈ ഒരു placement നടത്തുന്ന കമ്പനികൾ പ്രധാനമായിട്ടും എത്ര ഘട്ടങ്ങളിലായിട്ടാണ് ഒരാളെ അവരുടെ കമ്പനിയിലേക്ക് സെലക്ട് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് പ്രധാനമായിട്ടും 4 ഘട്ടങ്ങളാണ് മിക്ക കമ്പനികളും ഫോളോ ചെയ്യുന്നത്. ഒന്നാമത്തേത് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ്. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, പിന്നെ ഒരു കോഡിംഗ് ടെസ്റ്റ്, അതിനുശേഷം ഒരു group discussion round, GD round എന്ന് പറയും, ഫൈനലി ഇന്റർവ്യൂ. അപ്പോൾ ഇത്രയും സ്റ്റെപ്പാണ് മിക്ക കമ്പനീസും ഫോളോ ചെയ്യാറുള്ളത്. ഇനി ഇതിൽ ഓരോന്നും എന്തൊക്കെയാണെന്ന് പറയാം. ഫസ്റ്റ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ ബേസിക് മാത്തമാറ്റിക്സ്, നമ്മുടെ ബേസിക് മാത്തമാറ്റിക്സ്, അതുപോലെ തന്നെ probability related questions, reasoning based question, അതുപോലെ തന്നെ English grammar, logic based questions ആയിട്ടായിരിക്കും വരുന്നത്. ഒരുപക്ഷെ ഒട്ടുമിക്ക ആൾക്കാർക്കും പെട്ടെന്ന് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് ഈ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കോഡിംഗ് ടെസ്റ്റ് വരാറുള്ളത്. ചില സമയങ്ങളിൽ ഈ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും കോഡിംഗ് ടെസ്റ്റും ഒരുമിച്ച് നടത്താറുണ്ട്. ഈ ഒരു കോഡിംഗ് ടെസ്റ്റ് പ്രധാനമായിട്ടും വരുന്നതെന്ന് പറയുന്നത് ടെക്നിക്കൽ പോസ്റ്റിന് അപ്ലൈ ചെയ്യുമ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ്. ടെക്നിക്കൽ പോസ്റ്റ് മീൻസ് നിങ്ങളൊരു ഡെവലപ്പർ ഓപ്ഷൻ, ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ടീമിലോട്ടോ അല്ലെങ്കിൽ ഒരു ടെസ്റ്റിംഗ് ടീമിലോട്ടോ ഒക്കെ ജോലിക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു കോഡിംഗ് ഫേസ് കൂടി കംപ്ലീറ്റ് ചെയ്തിട്ടേ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റൂ. അപ്പോൾ ഈ കോഡിംഗ് ഫേസിൽ പ്രധാനമായിട്ടും നിങ്ങൾക്ക് C, C++, Java, Python, Kotlin, PHP അങ്ങനെയുള്ള ഒരുപാട് ലാംഗ്വേജ് യൂസ് ചെയ്യാം. നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച് നിങ്ങൾക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനായിട്ട് മിക്ക കമ്പനികളും അവസരം ഒരുക്കാറുണ്ട്. അപ്പോൾ ഈ കോഡിങ്ങിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ടൈപ്പ് എന്ന് പറയുന്നത്, ഒന്നാമത്തത് പ്രെഡിക്റ്റ് the output. അതായത് അവർ ഓൾറെഡി നമുക്കൊരു ക്വസ്റ്റ്യൻ തരും, അതുപോലെ തന്നെ ആ ഒരു കോഡും അവരവിടെ എഴുതി വെച്ചേക്കും. ആ ഒരു കോഡിൻ്റെ ഔട്ട്പുട്ട് ഏതാണെന്ന് നമ്മൾ സെലക്ട് ചെയ്യണം. താഴെ ഓപ്ഷൻസ് ആണ്, നാല് ഔട്ട്പുട്ട് ഓപ്ഷൻസ് ആണ്, അതിലൊരെണ്ണം ശരിയായിരിക്കും, അത് നമ്മൾ സെലക്ട് ചെയ്ത് എഴുതണം. രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് അവർ ഓൾറെഡി ഒരു ക്വസ്റ്റ്യൻ നമുക്ക് തരും, നമുക്ക് ഏത് ലാംഗ്വേജ് ആണോ കംഫർട്ട് ആ ഒരു ലാംഗ്വേജ് യൂസ് ചെയ്ത് അതിൻ്റെ ആൻസർ ചെയ്യുക, കോഡ് ചെയ്യുക, കോഡ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് സബ്മിറ്റ് ചെയ്യുക. മൂന്നാമത്തെ ഒരു ടൈപ്പ് എന്ന് പറയുന്നത് correct the error part in the code എന്നാണ്. അതായത് ഒരു കോഡ് ഓൾറെഡി അവർ തന്നിരിക്കും. ആ ഒരു കോഡിനകത്ത് എവിടെയെങ്കിലുമൊക്കെ ചെറിയ ചെറിയ എററുകൾ കാണും, സിൻടാക്സ് എററൊക്കെ കാണും, അത് കണ്ടുപിടിച്ച് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് അടുത്തൊരു ടൈപ്പ്. ഇനി ഈ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിലും അതുപോലെ തന്നെ കോഡിംഗ് ടെസ്റ്റിൻ്റെയൊക്കെ സമയത്ത് നിങ്ങൾ കയ്യിലൊരു പേപ്പറും പെന്നും കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് പെട്ടെന്ന് റഫ് വർക്കൊക്കെ ചെയ്യാനായിട്ട് ആ ഒരു പേപ്പറും പെന്നും കരുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല എഫക്റ്റീവായിട്ട് കോഡൊക്കെ ചെയ്യാനും ആപ്റ്റിറ്റ്യൂഡിലെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാനും പറ്റും. പിന്നെ ഒരു കാര്യം, ഈ ഒരു പേപ്പറും പെന്നും ഉപയോഗിക്കുന്നതിന് മുമ്പ് അവിടെയുള്ള നിങ്ങളുടെ placement കോർഡിനേറ്ററിൻ്റെ അടുത്ത് ചോദിക്കുക, ഇത് ഉപയോഗിക്കാമോ എന്ന്. അവരുടെ അനുവാദം മേടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു പ്രൊസീജിയർ ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഡിസ്കഷൻ റൗണ്ടാണ്, GD round എന്ന് പറയും. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ കൈവശം ഒരു പേനയും പേപ്പറും കരുതിയിരിക്കണം. അതെന്തിനാണെന്ന് പറയാം. അതായത് ആപ്റ്റിറ്റ്യൂഡും അതുപോലെ തന്നെ കോഡിംഗ് ടെസ്റ്റിലും സക്സസ്ഫുൾ ആയിട്ട് വിജയിക്കുന്നവരെ, ഇപ്പോൾ ഒരു സപ്പോസ് നിങ്ങൾ നോക്കുക, ഇപ്പോൾ 200 പേര് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു, അതിൽ 150 പേർക്ക് സെലക്ഷൻ കിട്ടി. ആ 150 പേർക്ക് കോഡിങ്, ആ ഒരു 150 പേര് കോഡിങ് ക്വസ്റ്റ്യൻ ചെയ്തതിൽ 50 പേര് എലിമിനേറ്റ് ചെയ്ത് ബാക്കി 100 പേര് വന്നു. അപ്പോൾ ഇനി ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ ഈ 100-നെ 10 10 പേരുള്ള ആൾക്കാരായിട്ട് ഓരോ ടീം 10 ടീമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഒരു ടീമിൽ 10 പേര് വെച്ചിട്ട് 10 ടീമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഓരോ ഗ്രൂപ്പിനും ഓരോ ടോപ്പിക്ക് കൊടുക്കും. ഓരോ ടോപ്പിക്ക് കൊടുക്കും. ഏത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഒന്നുകിൽ ക്രിപ്റ്റോ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ്, അതുപോലെ തന്നെ റിന്യൂവബിൾ എനർജി, ന്യൂറാലിങ്ക്, നമ്മുടെ കറന്റ്ലി ട്രെൻഡിങ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ടോപ്പിക്കായിരിക്കും ഈ ഒരു ഗ്രൂപ്പ് ഡിസ്കഷന് വേണ്ടിയിട്ട് ടീമിലെ ഓരോ ടീമിനും നൽകുന്നത്. ഇനി പ്രധാനമായിട്ട് ഈ ഗ്രൂപ്പ് ഡിസ്കഷനിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവർ നമുക്കൊരു ടോപ്പിക്ക് തരും. ഇപ്പോൾ ക്രിപ്റ്റോ എന്ന് പറയുകയാണെങ്കിൽ തന്നെ നിങ്ങൾ അപ്പം തന്നെ ചെയ്യേണ്ടത് ഈ ഒരു ക്രിപ്റ്റോ ആയിട്ട് നിങ്ങൾക്കറിയാവുന്ന പോയിന്റ്സ് ഈ ഒരു പേപ്പറും പെന്നും യൂസ് ചെയ്തിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഇത് നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ടേൺ വരുമ്പോൾ നിങ്ങൾക്കിത് പറയേണ്ടതായിട്ട് വരും, അവരുടെ കൂട്ടത്തിൽ എഴുന്നേറ്റ് നിന്ന് പറയേണ്ടതായിട്ട് വരും. ആ ഒരു സമയത്ത് ഈ ഒരു നോട്ട്സ് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇനി പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇവർ ഈ ഒരു ടോപ്പിക്ക് തന്നതിന് ശേഷം വളരെ കുറച്ച് സമയം, ഒരു 2-3 മിനിറ്റ് ആയിരിക്കും നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ടൈമായിട്ട് തരുന്നത്. അത് ആ ഒരു സമയത്ത് ഈ ഒരു പേപ്പറും പേനയും യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് not ചെയ്യാവുന്നതാണ്. ഇനി കുറച്ച് ബോണസ് പോയിന്റ് പറയാം. ഇൻട്രൊഡക്ഷൻ പരമാവധി നിങ്ങൾ തന്നെ പറയാനായിട്ട് ശ്രമിക്കുക. ഒരു ടോപ്പിക്ക് തുടങ്ങുന്നതിന് മുമ്പ് ഇൻട്രൊഡക്ഷൻ പറയാനായിട്ട് പറയും, അത് പരമാവധി നിങ്ങൾ തന്നെ പറയാനായിട്ട് ശ്രമിക്കുക. ഇനി don't interrupt others speech, അതായത് ബാക്കിയുള്ളവർ പറയുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കയറി പറഞ്ഞ് ഷോ കാണിക്കാനായിട്ട് നിൽക്കരുത്, അവരത് നോട്ട് ചെയ്യും. ഇനി അടുത്തെന്ന് പറയുന്നത് give chance to others in your group. അതായത് നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ആർക്കിപ്പോൾ ആദ്യമായിട്ടൊക്കെ വരുന്നവരൊക്കെ കാണും, അപ്പോൾ അവരൊക്കെ കുറച്ച് പേടിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ അവരെ ഒന്ന് എൻകറേജ് ചെയ്ത് അവർക്ക് കൂടി പറയാനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക, അത് വളരെ നല്ലൊരു ശീലമാണ്. ഫൈനലി പറയേണ്ട ഒരു കാര്യം കൺക്ലൂഷൻ പാർട്ടാണ്. ഇപ്പം നിങ്ങൾ ഇൻട്രൊഡക്ഷൻ പറഞ്ഞു എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കൺക്ലൂഷൻ പറയണമെന്ന് നിർബന്ധമില്ല. ഇനി നിങ്ങളുടെ ഗ്രൂപ്പിൽ ആരും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇനിഷ്യേറ്റീവ് എടുത്ത് പോയി പറയാവുന്നതാണ്. Finally last and final phase, interview part. ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ, അതായത് ഇൻ്റർവ്യൂ പാർട്ട് എന്ന് പറയുന്നത് ഈ ഗ്രൂപ്പ് ഡിസ്കഷനിൽ 100 പേര് കാണും. ഈ ഒരു 100 പേരിൽ 100 പേരെ 10 10 ഗ്രൂപ്പായിട്ട് തിരിക്കും. ആ ഒരു ഗ്രൂപ്പിൽ സെലക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഫൈനലി ഇൻ്റർവ്യൂ റൗണ്ടിലേക്ക് ക്ഷണിക്കുന്നത്. ഇനി ഒരു ഇൻ്റർവ്യൂ റൗണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, നിങ്ങൾ പ്രീവിയസ് ആയിട്ടുള്ള എല്ലാ റൗണ്ടും കംപ്ലീറ്റ് ചെയ്തു എന്നുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ നിങ്ങൾക്ക് വലിയ പാടായിട്ടിരിക്കത്തില്ല. കാരണം ഈ ഒരു പ്രീവിയസ് സ്റ്റെപ്സ് കംപ്ലീറ്റ് ചെയ്ത ഒരാളെ സംബന്ധിച്ച് ഇൻ്റർവ്യൂ കമ്പാരിറ്റീവ്ലി കോൺഫിഡൻസോട് കൂടി തന്നെ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇൻ്റർവ്യൂ രണ്ട് രീതിയിലുണ്ട്, ടെക്നിക്കൽ ആൻഡ് മാനേജറിയൽ. ടെക്നിക്കൽ ഇൻ്റർവ്യൂവിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും തന്നെ ഒരു നീറ്റ് റെസ്യൂമേ, നിങ്ങളുടെ ഒരു റെസ്യൂമേ കൈവശം വെച്ചിരിക്കണം. അതുപോലെ തന്നെ നല്ല രീതിക്ക് ഡ്രസ്, അതായത് ഇൻ്റർവ്യൂവിൻ്റെ ഡ്രസ് കോഡ് കൃത്യമായിട്ട് ഫോളോ ചെയ്തിരിക്കണം. കൈവശം ഒരു പേനയും വെച്ചേക്കണം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ടെക്നിക്കൽ റൗണ്ടിലാണെങ്കിൽ അവർ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു റെസ്യൂമേ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപാട് ചോദിക്കും. ഇനി അതായത് ബേസിക് പ്രോഗ്രാമിംഗ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചിലപ്പോൾ അവർ ചോദിക്കാം. അതായത് ഒരു ഫാക്ടോറിയലോ അല്ലെങ്കിൽ ഫിബൊനാച്ചി സീരീസോ അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു കോഡ് എഴുതാനോ അല്ലെങ്കിൽ അതിൻ്റെ ലോജിക്ക് എഴുതി വെക്കാനോ ഒക്കെ പറയാം അവർ ചിലപ്പോൾ ഇൻ്റർവ്യൂ റൗണ്ടിൽ ചോദിക്കും. ഇനി പിന്നെ ബേസിക് ആയിട്ടുള്ള പ്രോഗ്രാമിംഗ് കോൺസെപ്റ്റ്, അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം കോൺസെപ്റ്റുകൾ, ഡേറ്റാബേസ്, എസ്പെഷ്യലി SQL അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചേക്കുക. പിന്നെ ലിനക്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും നോർമലായിട്ടുള്ള ടെക്നിക്കൽ റൗണ്ടിൽ അവർ ചോദിക്കാറ്. ഈ മാനേജറിയൽ റൗണ്ടിലും റെസ്യൂമേ കൊണ്ടുപോകണം. അതിനകത്ത് അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. ഒരു മാനേജറിയൽ റൗണ്ടിൽ പ്രധാനമായിട്ടും നിങ്ങളുടെ പേഴ്സണാലിറ്റി റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത്. അതായത് നിങ്ങൾ എങ്ങനെയുള്ള ആളാണെന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫ്രെയിംഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും അവർ ആ ഒരു റൗണ്ടിൽ ചോദിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും വർക്ക് ലൈഫ് ബാലൻസ്, അതുപോലെ തന്നെ നിങ്ങളുടെ സാലറി എക്സ്പെക്റ്റേഷൻ, അതുപോലെ തന്നെ നിങ്ങളൊരു പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവർ ഈ ഒരു മാനേജറിയൽ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗത്ത് ചോദിച്ച് മനസ്സിലാക്കിയെടുക്കും. അപ്പം ഇത്രയൊക്കെയാണ് നോർമലി പറയുകയാണെങ്കിൽ ഒരു 90% കമ്പനീസും ഫോളോ ചെയ്യുന്നൊരു പാറ്റേൺ. അപ്പോൾ നിങ്ങളുടെയൊക്കെ കോളേജുകളിൽ placement സ്റ്റാർട്ട് ചെയ്ത് കാണണം, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് നോക്കി വെച്ചിട്ട് പോവുക, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതാണ് സാധാരണ ഒരു പ്ലേസ്മെൻറ്റിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു ആപ്റ്റിറ്റ്യൂഡ് റിലേറ്റഡ് ക്വസ്റ്റ്യനും അതുപോലെ തന്നെ ആൻസേഴ്സും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുവാണെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ ആൻഡ് ടിപ്സ് ഞാൻ കഴിവതും പരമാവധി പെട്ടെന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കാം. ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. You are watching Kerala Tech World, signing out.